രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ബാച്ചിന്റെ എക്സാം ആണ് നാളെ. എല്ലാ ആളുകളും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. സോ നാളത്തെ എക്സാമിനെ കുറിച്ച് നിങ്ങൾക്കൊരു വേവലാതിയും ടെൻഷനൊക്കെ ഉണ്ടായിരിക്കും. ഒരു ടെൻഷനും വേണ്ട. നാളത്തെ പരീക്ഷയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഒരു ഒന്നോ രണ്ടോ മിനിറ്റോടെ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാണ് നിങ്ങളെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും. ആ നഷ്ടത്തിലേക്കൊന്നും പോകണ്ട, ഞാൻ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ, നാളെ കൃത്യം ഒൻപത് മണിക്ക് തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യണം. സമയം ഓർ ഓർത്തിരിക്കുക, കൃത്യം ഒൻപത് മണിക്ക് ലോഗിൻ ചെയ്യുക. ആ സമയത്ത് വരുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പാടുള്ളതല്ല. കാരണം മുഴുവൻ സമയവും നിങ്ങളുടെ ഫ്രണ്ട് ക്യാമറ ഇങ്ങനെ ഓൺ ചെയ്തിട്ട് നിങ്ങൾ ഫോണിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കേണ്ടതുണ്ട്. അപ്പോൾ പരീക്ഷ അവസാനിക്കുന്നത് വരെ നിങ്ങൾ ആ ഒരു ക്യാമറ ഓൺ ആണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുപോലെ നിങ്ങൾ ഐഫോൺ ഉപയോഗിച്ചിട്ടാണ് പരീക്ഷ എഴുതാൻ ശ്രമിക്കുന്നതെങ്കിൽ നേരത്തെ പല വീഡിയോകളിലും നമ്മൾ എടുത്തെടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഐഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കൂല. ഓക്കെ, പിന്നെ ഇനി നാളെ രാവിലെ പരീക്ഷ എഴുതാനിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാവിലെ എക്സാമിൻ്റെ തൊട്ട് മുമ്പായിരിക്കും മൊബൈലിൽ ചാർജ് ഇല്ല, അല്ലെങ്കിൽ ഡാറ്റ ഇല്ല, ഇങ്ങനത്തെ എക്സ്ക്യൂസുകളൊന്നും പാടില്ല. മൊബൈലിൽ ഡാറ്റ ഉണ്ടായിരിക്കുക, ചാർജ് ഉണ്ടായിരിക്കുക, ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തമാണ്. അപ്പോൾ പരീക്ഷയുടെ മുമ്പ് നമ്മൾ എങ്ങനെയൊക്കെ ഒരുങ്ങുന്നോ അതുപോലെ ഇവിടെ നമ്മളൊരു ഓൺലൈൻ പരീക്ഷ ആയതുകൊണ്ട് ചാർജും ഇൻ്റർനെറ്റിൻ്റെ കണക്ഷനൊക്കെ നമ്മൾ ഉറപ്പുവരുത്തുക. പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് മുപ്പത് ചോദ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെയുള്ള ചോദ്യങ്ങളൊക്കെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പ്രിപ്പറേഷൻ നടത്തണം? ഒരു എ ഫോർ ഷീറ്റ് നമുക്ക് കൃത്യമായിട്ട് വേണം, നല്ല എഴുത്തുള്ളൊരു പേന വേണം. ഇതൊക്കെ ഒന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഫോണ് അത്യാവശ്യം ആൻഡ്രോയിഡൊക്കെ കുറച്ച് റാമൊക്കെ ഉള്ള അല്ലെങ്കിൽ ഹാങ് ഒന്നുമില്ലാത്ത നല്ല ഫോണൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇനി അങ്ങനെ ഒരു ഫോൺ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സാം എഴുതുന്ന സമയത്ത് അങ്ങനെ ഒരു ഫോണൊക്കെ സംഘടിപ്പിച്ച് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമുക്ക് വളരെ വിലപ്പെട്ട സമയമാണ്. ഇനി ഒൻപത് മണിക്ക് തന്നെ ജോയിൻ ചെയ്യുമ്പോൾ കുറേ ആളുകൾ, ഇത് കേരളത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ ഒരു മലബാർ ഈ ഈ ഒരു ചുറ്റും സൗത്ത് ഇന്ത്യയിൽ മാത്രമുള്ളതല്ല, ഇത് ഇന്ത്യ മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതുന്ന ഒരു പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഒരു ട്രാഫിക് ജാം നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ വരുമ്പം നിങ്ങൾ ടെൻഷൻ ആവുകയൊന്നും വേണ്ട. നിങ്ങൾ ശ്രദ്ധാപൂർവം വളരെ ക്ഷമയോടെ വളരെ പേഷ്യൻസോടുകൂടെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയകരമായി നാളത്തെ എക്സാം എഴുതി പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാ ആളുകൾക്കും എജു ഹൗസ് അക്കാദമിയുടെ വിജയാശംസകൾ നേരുന്നു. എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ നേരിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കാനും കൂടെ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബോർഡ് ഓഫ് ഓപ്പൺ സ്കൂളുമായി ബന്ധപ്പെട്ട എൻ ഐ ഒ എസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.